പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഒന്നാമത്തെ ഫോട്ടോയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ പരിശുദ്ധ കൃപാസന അമ്മയുടെ മുമ്പിൽ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് കൃപാസന പ്രസാദവര മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മയുടെ കാശിരൂപമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ എല്ലാ ദിവസവും ഏഴ് തവണ വിശ്വാസ പ്രമാണവും അതോടൊപ്പം തന്നെ ഏഴ് തവണ എത്രയും ദയുള്ള മാതാവേ എന്ന പ്രാർത്ഥനയും ചൊല്ലി നിങ്ങളുടെ നിയോഗം സമർപ്പിക്കുക. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.